ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമ്മൾ അടുത്ത ക്ലിയറൻസ് സെയിലിൻ്റെ അടുത്തൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് ബാംഗിൾസും നമ്മുടെ കയ്യിലുള്ള പാദസരങ്ങളും വേറെ മോഡൽസ് നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള പാദസരങ്ങളാണ് കാണിക്കുന്നത്. പിന്നെ ലെങ്ത് ആയില്ലെങ്കിൽ റിങ്സും ഇതിൽ തന്നെ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഗോൾഡ് കവറിങ്ങിൻ്റെ ഒരുവിധം എല്ലാം കവർ ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മൾ വലിയ നല്ലൊരു ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ കുട്ടികളുടെ സൈസിലുള്ള ഈ ഒരു ബാങ്കിൾ കണ്ടോ, ഇത് ഇങ്ങനെ അഡ്ജസ്റ്റബിൾ ആണ്. ഇത് ഞാൻ ഒരാൾക്ക് പറഞ്ഞിട്ട് എടുത്തിട്ട് വന്നതാണ്, പക്ഷേ ആ ആൾ ഇപ്പോൾ ഒരു റിപ്ലൈയും ഇല്ല. കണ്ടോ, ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം, ഇപ്പോൾ തള പോലെ ഇടാം, അങ്ങനെയൊക്കെ ചെയ്യാം. കണ്ടോ, ഇത് വല്ലാണ്ട് ഇങ്ങനെ ഇതാക്കരുത്, അപ്പോൾ അത് വളഞ്ഞൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അത്ര പെട്ടെന്നൊന്നും ഒടിയില്ല, നല്ല കനമൊക്കെ ഉള്ളതാണ്. ആറുമാസം ഗ്യാരണ്ടി ഉള്ളത് തന്നെയാണ്. പിന്നെ കുട്ടികൾക്കാവുമ്പോൾ അധികം പെട്ടെന്ന് കളറൊന്നും പോവില്ലല്ലോ, കുട്ടികളെ വല്ലാതെ ഇതാവുന്നില്ലല്ലോ. അപ്പോൾ വളയായിട്ടാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് വള, ഇതിൻ്റെ സൈസ് വരുന്നത് സെൻറ്റിമീറ്ററിലാണ് പറയുന്നത്, നാല് സെൻറ്റിമീറ്ററാണ്. ഇത് രണ്ടെണ്ണം തന്നെയുള്ളൂ, ഒരു പെയർ, ഒരു പെയറായിട്ടാണ് എടുക്കേണ്ടത്. ഒരു പെയർ തൊണ്ണൂറ് രൂപ കേട്ടോ, ഒരു പെയർ തൊണ്ണൂറ് രൂപ, ഇങ്ങനെ രണ്ടെണ്ണം തൊണ്ണൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഡിസൈനിൽ കണ്ടോ, ഇതിങ്ങനെ ഒരു കമ്പി വള പോലെ പിരിഞ്ഞ് പിരിഞ്ഞ് നിൽക്കുന്ന കമ്പി വള പോലെയുള്ളത്. അത് അതും സെയിം സൈസ് തന്നെയാണ്, നാല് സെൻറ്റിമീറ്റർ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റിപ്പത്ത് രൂപ കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഈ രണ്ടെണ്ണമാണ്, പെയറായിട്ടാണ് കൊടുക്കുന്നത്, നൂറ്റിപ്പത്ത് രൂപ. ഓക്കെ, ഇത് തൊണ്ണൂറ് രൂപ, ഇത് നൂറ്റിപ്പത്ത് രൂപ. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് രണ്ടേ രണ്ട് സൈസിലുള്ള വളയാണ്. രണ്ടേ രണ്ട് സൈസിലുള്ള വള ഇതാ, നമ്മളിത് ഇരുന്നൂറ്റി ഇരുപതിനൊക്കെ കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇതാണ് കേട്ടോ മോഡൽ വരുന്നത്, ഇരുന്നൂറ്റി ഇരുപതിന് കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. രണ്ടേ രണ്ടാണ് സൈസ് വരുന്നത്. സെൻറ്റിമീറ്ററിലാണെങ്കിൽ ഇതാ കണ്ടോ, അഞ്ചര എത്തിയിട്ടില്ല, അഞ്ച് പോയിൻറ്റ് ഒരു നാല് സെൻറ്റിമീറ്റർ അങ്ങനെ. ഇത് രണ്ടേ രണ്ട് സൈസിലുള്ളത് കേട്ടോ. രണ്ടേ രണ്ട് സൈസുള്ളവർ ആ സെൻറ്റിമീറ്റർ ഞാൻ അതിൽ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത്, ഇപ്പോഴത്തെ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്, നമ്മൾ റീ സോറി നൂറ്റി എൺപത്, നൂറ്റി എൺപതാണ്, നൂറ്റി എൺപതാണ്, നൂറ്റി തൊണ്ണൂറല്ല, നൂറ്റി എൺപത്. ഇനി ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യില്ല. റീസ്റ്റോക്ക് ചെയ്താൽ തന്നെ നമ്മൾ ഈ റേറ്റിനായിരിക്കില്ല കൊടുക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ പറഞ്ഞാൽ നമ്മൾ കൊണ്ടു കൊടുക്കും, അത്ര തന്നെ. ബാംഗിൾസ് നമുക്കിങ്ങനെ വാങ്ങി വെച്ചാൽ ഈ പറഞ്ഞ പോലെ സൈസ് കറക്റ്റ് ആവില്ല. ഇതും നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി ഇരുപതിനൊക്കെ കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇത് രണ്ടേ നാലാണ് സൈസ് വരുന്നത് കേട്ടോ. രണ്ടേ നാല്, രണ്ടേ നാല് സൈസ് വരുന്നത്. ഇതിൻ്റെ സെൻറ്റിമീറ്റർ നോക്കുകയാണെങ്കിൽ ഇതാ ആറ് സെൻറ്റിമീറ്റർ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഈ രണ്ടേ രണ്ടിനാണ് നൂറ്റി എൺപത് ഇതിന് വരുന്നത്. ഈ രണ്ടെണ്ണമാണ് കേട്ടോ പറയണത് നൂറ്റി തൊണ്ണൂറ്. നിങ്ങൾക്കിത് ഷോപ്പുകളിൽ ഈ ഒരു റേറ്റിന് കിട്ടില്ല. നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നിങ്ങൾക്കിത് ഇരുന്നൂറ്റി അമ്പതിനും മുന്നൂറിനൊക്കെ സെയിൽ ചെയ്യാൻ പറ്റിയൊരു ഷോപ്പുകളിൽ ചോദിച്ചാൽ അറിയാം ഇതിൻ്റെ റേറ്റ്. അപ്പോൾ രണ്ടേ നാലിൽ വരുന്നതാണ് ഈ ഒരു സൈസ് കേട്ടോ. ഇത് രണ്ടേ രണ്ട്, ഇത് രണ്ടേ നാല് സെൻറ്റിമീറ്റർ ഞാൻ കാണിച്ചു തന്നിരുന്നു. ഇനി ഇത് വരുന്നത്, ഇതും ഒരാൾക്ക് കൊണ്ടുവന്നതാണ്. ദാ ഈ ഒരു മോഡൽ രണ്ടേ നാലാണ് കേട്ടോ സൈസ് വരുന്നത്. ഇത് നമ്മൾക്ക് ഇരുന്നൂറ്റി അമ്പതിനൊക്കെ കൊടുക്കാൻ പറ്റിയതാണ്. ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റി അൻപത് ആ ഒരു റേഞ്ചിലൊക്കെ കൊടുക്കാം. ഇതിൻ്റെ സൈസ് വരുന്നത് ഇതാ കണ്ടോ, ആറ് ആറിലേക്ക് എത്തിയിട്ടില്ല. നേരത്തെ ആ ഈ ഇതിൻ്റെ ആ ഒരു സൈസ് തന്നെയാണ്, രണ്ടേ നാല് അളവിൽ വരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത്. അത്യാവശ്യം റേറ്റ് ഉള്ള ഐറ്റം തന്നെയാണ്. നിങ്ങൾ മോഡൽ കണ്ടല്ലോ, ഇരുന്നൂറ് രൂപ. ഇനി വരുന്നത് രണ്ടേ നാലിൽ വരുന്ന ഈ ഒരൊറ്റ പീസേ ഉള്ളൂ. ഇതിങ്ങനെ ഇനാമലൊക്കെ വെച്ചിട്ടുള്ളതാണ്, കണ്ടില്ലേ, ഇനാമലൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഒരു തടവള ഡിസൈൻ കണ്ടോ, തടവള ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. എൺപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ റേറ്റ്, എൺപത് രൂപ. രണ്ടേ നാലാണ് സൈസ് വരുന്നത്. സൈസ് എല്ലാം ഞാൻ കാണിച്ചു തരുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ആറ് സെൻറ്റിമീറ്റർ, രണ്ടേ നാലൊക്കെ ആറ് സെൻറ്റിമീറ്ററിലാണ് വരുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൻ്റെ അളവ് നിങ്ങൾക്കല്ലേ അറിയുള്ളൂ. അളവും വിലയും നിങ്ങൾക്ക് ഇതിൽ പറയുന്നുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. ഇനി വരുന്നത് രണ്ടേ ആറിൽ വരുന്ന സൈസുകളാണ്. രണ്ടേ ആറിലാണ് വരുന്നത്. ഇതും നമ്മൾ ഇരുന്നൂറ്റി അമ്പതിനൊക്കെ കൊടുക്കുന്നതാണ്. ഇരുന്നൂറ്റി ഇരുപതാണ് പിന്നെ നമ്മൾ ഇട്ടിരുന്നത് ക്ലിയറൻസ് സെയിലിൽ, മുമ്പത്തെ ക്ലിയറൻസ് സെയിലിൽ. അപ്പോൾ ഈ ഒരു ക്ലിയറൻസ് സെയിലിൽ ഇട്ടിരിക്കുന്നത് ഇതാ, ഇത് ആറര സെൻറ്റിമീറ്റർ കണ്ടോ, രണ്ടേ ആറ് സൈസ് ഉള്ളവർക്ക് യൂസ് ചെയ്യാം കേട്ടോ. ആറര സെൻറ്റിമീറ്റർ ഇതാണ് ഇതിൻ്റെ മോഡൽ വരുന്നത്. രണ്ടെണ്ണം എടുക്കണം, നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നൂറ്റി തൊണ്ണൂറ് രൂപ. രണ്ടേ ആറ് സെൻറ്റി രണ്ടേ ആറ് ഇഞ്ചാണ്, രണ്ടേ ആറ് സൈസ് ഉള്ളവർക്ക് ആറര സെൻറ്റിമീറ്റർ ആണ് കേട്ടോ വരുന്നത്, നൂറ്റി തൊണ്ണൂറ് രൂപ. ഇനി വരുന്നത് ഇത് ആറ് പീസാണ് കേട്ടോ. ആറ് പീസാണ് നമ്മൾ ഒരുമിച്ച് കണ്ടോ, ഈ ആറ് പീസ് ഒരുമിച്ച് എടുക്കുമ്പോൾ ഇരുന്നൂറ്റി അമ്പത്. ഇത് നിങ്ങൾക്കൊരു മുന്നൂറ്റി അമ്പതെങ്കിലും കൊടുക്കാതെ ആറ് പീസ് ഷോപ്പിൽ നിന്ന് കിട്ടില്ല. അപ്പോൾ ആറ് പീസിനാണ് ഇരുന്നൂറ്റി അമ്പത് രൂപ. ഇനി രണ്ട് പീസ് രണ്ട് പീസ് വേണ്ടവർക്കാണെങ്കിൽ നമ്മൾ വേറെ റേറ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് ചോദിച്ചാൽ മതി, അപ്പോൾ നമ്മൾ പറഞ്ഞു തരാം. ആറ് പീസ് ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ സൈസും വരുന്നത് രണ്ട് ആറ് തന്നെയാണ്. രണ്ട് ആറ് സൈസിലുള്ളത് ആറര സെൻറ്റിമീറ്റർ കണ്ടോ, ആറര സെൻറ്റിമീറ്ററിൽ വരുന്നതാണ്. ഇതിന് ഇത് നമ്മൾ കൊടുത്തോണ്ടിരുന്നത് ഇരുന്നൂ നമ്മൾ മുമ്പ് റേറ്റ് പറഞ്ഞിരുന്നത് ഇരുന്നൂറ്റി എൺപതാണ്. ഒരു പക്ഷേ ഇത് വലിയ അളവ് ആയതുകൊണ്ടാവാം ആർക്കും അത്ര പെട്ടെന്ന്. അപ്പോൾ വലിയ അളവുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഇത് വാങ്ങി വെച്ചാൽ യൂസ്ഫുൾ ആയിരിക്കും. അതായത് രണ്ടേ ആറ് അളവിലുള്ളവർ ആറര സെൻറ്റിമീറ്റർ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. ഈ റേറ്റിന് നിങ്ങൾക്ക് കിട്ടില്ല. രണ്ട് വള വീതം വേണമെന്നുള്ളവരാണെങ്കിൽ അങ്ങനെയും സെലക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ റേറ്റ് ഇതായിരിക്കില്ല, നമ്മൾ വേറെ റേറ്റ് പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഇനി നമുക്ക് വന്നിട്ടുള്ളത്, അപ്പോൾ ബാംഗിൾസ് അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് വന്നിട്ടുള്ളത് പാദസരങ്ങളാണ്. പാദസരങ്ങൾ നമുക്ക് ഇതാ ഈ ഒരു മോഡൽ പാദസരം. ഇതിൻ്റെ മാല നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചിരുന്നു. ഇത് നമ്മൾ ഇരുന്നൂറ്റി ഇരുപതിനാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. സൈസ് വരുന്നത് എത്ര സെൻറ്റിമീറ്റർ ആണെന്ന് ഞാൻ പറയാം. നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഇരുപത്തി ഇരുപത്തി ഏഴ് സെൻറ്റിമീറ്റർ, ഇരുപത്തേഴ് ഇരുപത്തേഴ് ഇരുപത്തേഴര അത്ര സെൻറ്റിമീറ്ററിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു അളവിലുള്ളവർക്ക് ഇത് ചൂസ് ചെയ്യാം. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മൾട്ടി കളർ സ്റ്റോണിലുള്ളത് കണ്ടോ, ഇതുപോലത്തെ ഹാർട്ട്. ഇത് നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പതിനൊക്കെ കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇതിപ്പോൾ ഓഫർ റേറ്റ് ആണേ, ഇരുന്നൂറ്റി നാൽപ്പതിന് കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇതിൻ്റെ സൈസ് ഇത് ഏത് സൈസിലേക്ക് നമുക്ക് ആക്കാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് ഇതൊരു പീസുള്ളൂ കേട്ടോ.
ഇതിൻ്റെ സൈസ് വരുന്നത് ഇരുപത്തി എട്ടര സെൻറ്റിമീറ്റർ ആണ്. ഇരുപത്തി എട്ടര സെൻറ്റിമീറ്റർ. നിങ്ങൾക്ക് ഏത് സൈസിലേക്ക് വേണമെങ്കിലും അതാക്കി തരാൻ പറ്റും. ഓക്കെ, ഇനി അതിൽ തന്നെ നമ്മുടെ ഇതാ ഈ ഒരു മോഡൽ, ഇതിൻ്റെ ബ്രേസ്ലെറ്റ് നമ്മൾ കാണിച്ചിരുന്നു, മാലയും കാണിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ സൈസ് വരുന്നത് ഇതും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ഏത് സൈസിലേക്ക് വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതും ഏകദേശം മുപ്പത് സെൻറ്റിമീറ്ററിലാണ് വരുന്നത്. പക്ഷേ അത് നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഏത് അളവാണോ ആ അളവിലേക്ക് നമ്മൾ ഈ ഒരു പാദസരവും അതുപോലെ ഈ ഒരു പാദസരമൊക്കെ ആക്കി തരും. ഈ ഒരു പാദസരം നമ്മൾ ഇരുന്നൂറ്റി ഇരുപതോ ഇരുന്നൂറ്റി നാൽപ്പതൊക്കെ കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത്, ഇത് ഓഫർ റേറ്റ് ആണ് കേട്ടോ. ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത് നൂറ്റി തൊണ്ണൂറ്. ഈ ഒരു വിലയ്ക്ക് ഇനി കിട്ടില്ല. ഇത് ഒറ്റ പീസ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഈ നൂറ്റി തൊണ്ണൂറിന് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇത് ഇത് നമ്മൾ നൂറ്റി എൺപതിന് കൊടു നൂറ്റി എൺപതിനോ നൂറ്റി തൊണ്ണൂറിനൊക്കെ കൊടുത്തിരുന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപ കേട്ടോ. നൂറ്റി എഴുപത് രൂപ. സെയിം തന്നെ ഇത് നമ്മൾ ഇരുന്നൂറ്റി ഇരുപതിന് കൊടുത്തുകൊണ്ടിരുന്നത്, ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി നാൽപ്പതൊക്കെയായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപ. ഒറ്റ പീസുള്ളൂ കേട്ടോ. ഇതൊക്കെ ഒറ്റ പീസുകളുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു റേറ്റിന് കൊടുക്കുന്നത്. പിന്നെ ദാ ഇത് ഈ ഒരു മോഡൽ, ഇതും നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് തരാൻ പറ്റും. ഇതും റേറ്റ് വരുന്നത് നൂറ്റി നൂറ്റി എഴുപത് രൂപയ്ക്കാണ് കേട്ടോ. റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപ. പിന്നെ വരുന്നത് ദാ ഇത് ഗോൾഡും സിൽവറും കൂടി മിക്സ് ആയിട്ടുള്ള വരുന്നതാണ്. പക്ഷേ ഇനി ഈ ഒരു പീസ്, ഈ അളവിലുള്ള പീസുകളാണ് ഈ ഒരു വിലയ്ക്ക് കൊടുക്കുകയുള്ളൂ. ഇനി നമ്മൾ വേറെ പീസ് എടുക്കുമ്പോൾ ഈ റേറ്റ് അല്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഇരുന്നൂറ് രൂപ. ഇത് പന്ത്രണ്ട് ഇഞ്ചോ പതിനൊന്നര ഇഞ്ചോ ആണ് സൈസ് വരുന്നത്. ഇനി പുതിയത് എടുക്കുമ്പോൾ ഈ ഈ റേറ്റ് ആയിരിക്കില്ല കേട്ടോ, പഴയ റേറ്റ് തന്നെയായിരിക്കും. അപ്പോൾ ഈ ഇത്രയും പാദസരങ്ങൾ കണ്ടല്ലോ ഏതൊക്കെയാണെന്ന്. ഇനി നെക്സ്റ്റ് വരുന്നത് പരസ്പരം മോഡൽ, ഇതുപോലെ മൂന്ന് ബീഡ്സ് ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വരുന്ന തരത്തിലുള്ളത് കണ്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപ. പിന്നെ വരുന്നത് ഈ ഒരു മോഡൽ, ഈ ഒരു മോഡല് ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപ കേട്ടോ. ഇത് നൂറ്റി നാൽപ്പത് കണ്ടോ. ഇതിൻ്റെ ബോൾസ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിങ്ങനെ ഒറ്റ ബോൾസ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപ കേട്ടോ. അപ്പോൾ ഇത്രയാണ് പാദസരങ്ങൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് കണ്ടല്ലോ. ഇനി നമുക്ക് വരുന്നതാണ് റിങ്ങുകൾ. റിങ്ങുകൾ നമ്മുടെ അടുത്ത് വളരെ കുറച്ച് പീസസ് അവൈലബിൾ ആയിട്ടുള്ളൂ. ദാ ഈ ഓവൽ ഷേപ്പിലുള്ളത് ബ്ലാക്ക്, ഓവൽ ഷേപ്പിലുള്ളത് ബ്ലാക്ക്, പിന്നെ റെഡ്, ഗ്രീന്. ഇതും ഒരു ഗ്രീൻ തന്നെയാണ് കേട്ടോ. ഒരു വേറൊരു ടൈപ്പ് ഗ്രീനില്ലേ, അത് ആ ഒരു ഗ്രീനാണ്. അപ്പോൾ ഈ ഓവൽ ഷേപ്പിൽ ഇപ്പം നമ്മുടെ അടുത്ത് നാലെണ്ണേ ഉള്ളൂ. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് റെഡ്, പിന്നെ ബ്ലാക്ക്, ഗ്രീന്. ഇതിലൊക്കെ വേറെ കളേഴ്സും അവൈലബിൾ ആണ്. വേണ്ടവർക്ക് പറഞ്ഞാൽ നമ്മൾ എടുത്തു കൊണ്ട് തരും. ഇപ്പോൾ ഉള്ള ഡിസൈൻസ് ആണ് പറയുന്നത്. അതായത് ഈ നാലെണ്ണം അറുപത് രൂപ, ഇത് അഞ്ചെണ്ണം അറുപത് രൂപ, പിന്നെ ബ്ലാക്ക്, റെഡ്, ഗ്രീന് ഈ മൂന്ന് കളേഴ്സ് അറുപത് രൂപ. ഓക്കെ, ഇത് അഡ്ജസ്റ്റബിൾ ആണ്. കണ്ടല്ലോ, ഇതുപോലെ അഡ്ജസ്റ്റബിൾ ആണത്. ഇനി ഇത് ഇത് എല്ലാം സൂഫി സ്റ്റോണിൻ്റെതാണ്. ഇത് എ ഡി സ്റ്റോൺ ആണ്. ഇതിൻ്റെ റേറ്റ് നമ്മൾ നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് റീസെൽ ചെയ്യുന്നവർക്കാണെങ്കിൽ നൂറ്റമ്പത് രൂപയ്ക്ക് നൂറ്റി അൻപത് രൂപയ്ക്കൊക്കെ കൊടുക്കാം. നമ്മളിത് കൊടുക്കുന്ന റേറ്റ് നൂറ് രൂപ. അതിൽ റീസെല്ലേഴ്സിനായാലും എങ്ങനെയായാലും അതിൽ കുറയില്ല. നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, പിന്നെ പിന്നെ വരുന്നത് അപ്പോൾ ഇതും അഡ്ജസ്റ്റബിൾ ആണ്. ഇത് ഓൾറെഡി സ്റ്റോക്ക് ഔട്ട് ആണ് കേട്ടോ. ഇനി അതൊരാൾക്ക് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേറെ കളേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഫോട്ടോസ് അയച്ചു തരാം. അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്താൽ നമ്മളത് കൊണ്ടുവന്ന് തരും. പിന്നെ വരുന്നത് ഈ മോഡൽസ്. ഇതാ ഈ ഒരു മോതിരം കണ്ടോ, ഈ ഒരു മോതിരം സ്റ്റോൺ വെച്ചിട്ടുള്ളതാണേ. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത്തഞ്ച് രൂപയാണ് കേട്ടോ. അറുപത് അറുപത്തഞ്ച് രൂപ ഓഫർ റേറ്റ് ആണ്. ഇതെല്ലാം ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു മോതിരം. ഇത് മൂന്ന് കളറിലാണേ. ഇതാ ഇത് പിങ്ക്, ഇത് വൈറ്റ്, ഇത് ഗ്രീനും പിങ്കും കൂടി മിക്സ് ആയിട്ടുള്ളത്. ഇതിൻ്റെ സൈസ് വരുന്നത്, അപ്പം ഞാൻ ഇതിൻ്റെ സൈസ് കാണിച്ചു തരാം. ഇതിൻ്റെ സൈസ് ഞാൻ കാണിച്ചു തരാം. ഇത് രണ്ട് സൈസിൽ അവൈലബിൾ ആണ്. ഈ അറുപത്തഞ്ചിൻ്റെ എന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ സൈസ് ഞാൻ കാണിച്ചു തരാം. ഇത് രണ്ട് സെൻറ്റിമീറ്റർ ഉണ്ട്. പിന്നെതാ ഇത് രണ്ടിൻ്റെ അടുത്ത് ഏകദേശം ഒന്നേ പോയിൻറ്റ് ഏഴ് സെൻറ്റിമീറ്ററോളം. ഓക്കെ, ഏഴ് എട്ട് സെൻറ്റിമീറ്റർ, ഒന്നേ പോയിൻറ്റ് ഏഴ് എട്ട് ആ ഒരു സെൻറ്റിമീറ്റർ. ഇനി ഇതിൻ്റെ സൈസ് കാണിച്ചു തരാം. ഇതാ ഒന്നേ പോയിൻറ്റ് ആ ആറ് ഏഴ് ആ ഒരു സൈസിലാണ് നിൽക്കണത്. കണ്ടില്ലേ, ഇത് എല്ലാം മൂന്നും സെയിം സൈസ് തന്നെയാണ് കേട്ടോ. മൂന്നിനും സെയിം സൈസ് തന്നെയാണ് വരുന്നത്. വൈറ്റ്, പിങ്ക്, ഗ്രീനും പിങ്കും കൂടി മിക്സ് ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ, അറുപത് രൂപ. ഇനി ഇത് ഈ ഒരു ഹാർട്ടിൽ വരുന്നത്, ഇതിൻ്റെ സൈസ് വരുന്നത് നിങ്ങൾ വീഡിയോ ഫുള്ള് കണ്ടിട്ട് സൈസ് ചോദിച്ചാൽ മതിയേ. ഒന്നേ പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ. ഓക്കെ, ഒന്നേ പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപ തന്നെയാണ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു മോഡൽ, ഇതിൻ്റെ റേറ്റും അറുപത് രൂപ തന്നെയാണ് കേട്ടോ. എല്ലാം നമ്മൾ ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. ഒന്നേ പോയിൻറ്റ് ഏഴ് സെൻറ്റിമീറ്റർ ആണ്, അറുപത് രൂപ തന്നെയാണ്. ഇതിൻ്റെ റേറ്റും അറുപത് തന്നെയാണ്. ഇതൊന്നും അഡ്ജസ്റ്റബിൾ അല്ല, അതുകൊണ്ടാണ് ഞാൻ സൈസ് കാണിക്കുന്നത്. ഇതാ ഒന്നര സെൻറ്റിമീറ്റർ. ഓക്കെ, ഇതാ കണ്ടില്ലേ, ഒന്നര സെൻറ്റിമീറ്റർ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡൽ.
കണ്ടോ, ഏകദേശം ഒന്നേ പോയിൻറ്റ് ഏഴ് ഉണ്ട്. പക്ഷേ ഇതിങ്ങനെ കുറച്ചും കൂടെ വിഡ്ത്തുള്ളത് കൊണ്ട് നമുക്ക് വലിയ വിരലുകൾക്കും പറ്റുമായിരിക്കും. എന്താ കണ്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. ഒന്നേ പോയിൻറ്റ് എത്രയാ, ഒന്നേ പോയിൻറ്റ് ഏഴൊക്കെയാണ് വരുന്നത്. കണ്ടില്ലേ മോഡൽ കണ്ടില്ലേ? അപ്പോൾ ഇതിൻ്റെയൊക്കെ മോഡൽസ് കാണാനായിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഇട്ട് കാണിച്ചിരുന്നത്. കണ്ടോ, ഇതാ കണ്ടോ, ഇതൊക്കെ റേറ്റ് വരുന്നത് അറുപത് രൂപ തന്നെയാണ്. എല്ലാം അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ സ്റ്റോൺ വെച്ചിട്ടുള്ളത്. എല്ലാ കളറും സ്റ്റോൺ ഉണ്ട് കേട്ടോ. ഇതിൽ ഏകദേശം ഒരു നാലഞ്ച് കളർ സ്റ്റോൺ ഉണ്ട്. ഇതിൻ്റെ സൈസ് വരുന്നത് ഇതാ രണ്ടിൻ്റെ അവിടേക്ക് എത്തിയിട്ടില്ല, ഒന്നേ പോയിൻറ്റ് എട്ട് ആ ഒരു സൈസിലാണ് വരുന്നത്. ആ ഏകദേശം രണ്ട് തന്നെ കണ്ടില്ലേ. ഇതാണ് കേട്ടോ മോഡൽ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇത് ഇവിടെ ഇങ്ങനെ ഒരു മുട്ട് പോലെ വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ഹാർട്ടും വന്നിട്ടുണ്ട്. സ്റ്റോണിലാണ് വന്നിട്ടുള്ളത്. സൈസ് വരുന്നത് ഒന്നേ പോയിൻറ്റ് ആറ് സെൻറ്റിമീറ്റർ. ഓക്കെ, ഇതാ അപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെയാണ് നമ്മുടെ മോതിരത്തിൻ്റെ കളക്ഷൻസ്. ഓക്കെ, ഇതെല്ലാം നമ്മൾ ഓഫർ പ്രൈസിന് അറുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത്രയുമാണ് നമ്മുടെ മോതിരത്തിൻ്റെ കളക്ഷൻസ്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സൈസ് എല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ സൈസ് നോക്കിയിട്ട് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരിക. ഓക്കെ, അപ്പോൾ നമ്മുടെ മോതിരത്തിൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. സോറി, ബാംഗിൾസ്, പാദസരം, അതുപോലെ തന്നെ മോതിരം ഒക്കെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോഴാണ് ഇനിയും ഞാൻ അടുത്ത റോസ് ഗോൾഡിൻ്റെ ക്ലിയറൻസ് സെയിൽ വരുന്നുണ്ട്. ആൻറ്റി ടർണിഷ് റോസ് ഗോൾഡിൻ്റെ ക്ലിയറൻസ് സെയിൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നോട്ടിഫിക്കേഷൻ ഓൺ ആക്കി വെക്കണം. ഓക്കെ, അപ്പോൾ thank you, thank you for watching.